കൂട്ടുകാരെ, ഇന്ദീവരത്തിൽ ഇനി അർജുൻ പിങ്കി പ്രണയ നാളുകൾ. അതേ പ്രേക്ഷകരെ, നമ്മൾ കുറച്ചൊരു ദിവസങ്ങളായി ഇങ്ങനെ കട്ട വെയിറ്റിംഗ് ആണ്. ആദ്യമൊക്കെ എനിക്ക് പേഴ്സണലായിട്ട് തോന്നുകയാണെങ്കിൽ ആദ്യമൊക്കെ നമ്മുടെ goutham nandha അവരുടെ ഒന്നിക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അവരുടെ ഒരു സീൻ വരാൻ വേണ്ടിയൊക്കെ ഇങ്ങനെ കാത്തിരിക്കുമായിരുന്നു. അവർ തമ്മിലുള്ള ഒരു കോംബോയും അവരുടെ തമ്മിലുള്ള ആ ഒരു പ്രണയരംഗങ്ങൾ. പക്ഷേ ഇപ്പോൾ എന്തോ അർജുൻ നമ്മുടെ goutham nandha സൈഡായി പോയോ എന്നൊരു സംശയം. ഇപ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ അർജുൻ പിങ്കി തന്നെയാണല്ലേ. അവരുടെ ആ ഒരു പ്രണയം കാണാൻ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ ഇപ്പോൾ chandrakantham തന്നെ കാണുന്നത് അല്ലെ. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ അർജുൻ നമ്മുടെ പിങ്കിയുടെ കഴുത്തിൽ വീണ്ടും ആ ഒരു താലി ചാർത്തിക്കുന്നത്. അപ്പൊ അതിനുശേഷം നമ്മുടെ അർജുൻ പിങ്കിയെ ഉറപ്പായിട്ടും ഇന്ദിവരത്തിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ രംഗങ്ങൾ തന്നെയായിരിക്കും ഇനി വരുന്ന എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. അവിടെ ചെല്ലുമ്പോഴായിരിക്കും എല്ലാവരും ഞെട്ടുന്നതും. നന്ദയ്ക്കും ഗൗതമിനൊക്കെ കട്ട സന്തോഷം അല്ലേ. പക്ഷെ നയന വെറുതെ ഇരിക്കത്തില്ല. നമ്മുടെ പിങ്കിയെ വീണ്ടും അവിടുന്ന് ഓടിക്കാൻ കട്ട ശ്രമങ്ങൾ തന്നെ നടത്തും. പക്ഷെ ഇത്തവണ നയന തോറ്റ് തുന്നം പാടുകയുള്ളൂ. കാരണം നമ്മുടെ അർജുനും പിങ്കിയും കട്ട പ്രണയത്തിലായി കഴിഞ്ഞു അല്ലെ. അവരുടെ ഒരു പ്രണയ നാളുകളായിരിക്കും നമ്മുടെ ഇന്ദീവരം കുടുംബം ഇനി കാണുവാൻ പോകുന്നത്, നമ്മുടെ chandrakantham പ്രേക്ഷകർ ഇനി കാണുവാൻ പോകുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.